സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മഴ കനക്കും. ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദ സാധ്യത എന്നാണ് മുന്നറിയിപ്പ്. കേരള തീരത്തിന് സമീപം ചക്രവാത ചുഴി രൂപപ്പെട്ടു. kozhikode ജില്ലയിലെ മലയോര മേഖലയിൽ മഴ കനക്കുകയാണ്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് വിവരങ്ങളുമായി. അഭിജിത്ത്, ഏതായാലും മഴ കനക്കും എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ലഭിക്കുന്നത്. ചക്രവാത ചുഴി രൂപപ്പെട്ടു എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ ഈ മലബാർ മേഖലയിലെ ഒരു സ്ഥിതി എന്താണ്? kozhikode ജില്ലയിലെ മലയോര മേഖലയിലൊക്കെ മഴ ഇങ്ങനെ നിർത്താതെ പെയ്യുകയാണോ ഇപ്പോൾ? എന്താണ് സ്ഥിതി?
വിനേഷ്, kozhikode ഇന്റെ മലയോര മേഖലയിൽ മഴ കനക്കുകയാണ്. പ്രത്യേകിച്ച് Thamarassery മേഖലയിലാണ് ഇപ്പോൾ മഴ പെയ്യുന്നത്. കഴിഞ്ഞ ഏതാണ്ട് അരമണിക്കൂർ സമയമായി മഴ അവിടെ നിർത്താതെ പെയ്യുകയാണ്. ഇടിമിന്നലോട് കൂടിയ മഴയാണ് അനുഭവപ്പെടുന്നത്. ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ ശക്തമായ മഴയുണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പാണ് ഉണ്ടായിരുന്നത്. അതേസമയം നഗരപ്രദേശങ്ങളിൽ മഴ മാറി നിൽക്കുകയാണ് വിനേഷ്. നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണുള്ളത്. അതേസമയം മലയോര മേഖലയിൽ മഴയുണ്ട്. ഇടിമിന്നലോട് കൂടിയ മഴയായതിനാൽ തന്നെ ജാഗ്രത പാലിക്കണമെന്നുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ ബന്ധപ്പെട്ടവരൊക്കെ തന്നെ നൽകുന്നത്. വിനേഷ്.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.